ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ ജാനകിയുടെയും അബിയുടെയും വീട് വളരെ നിർണായക ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിരഞ്ജനയുടെയും അജയുടെയും വിവാഹമാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ വിവാഹം നടക്കാൻ പോകുന്ന നടക്കാനായിട്ട് തുടങ്ങുന്ന ആ സമയത്തായിരുന്നു, മുഹൂർത്തം എത്തി നിൽക്കുന്ന സമയത്തായിരുന്നു അജയെ കാണാനില്ല എന്നൊരു വാർത്ത എല്ലാവരെയും അത് എല്ലാവരും തേടിയെത്തിയത്. അപ്പോൾ ആ വാർത്ത എല്ലാവരെയും വേദനിപ്പിച്ചുവെങ്കിലും രണ്ടുപേരെ മാത്രമാണ് സന്തോഷിപ്പിച്ചത്, തമ്പിയെയും അപർണയും. അതുപോലെ തന്നെ നിരഞ്ജൻ ഒരുപാട് തകർന്നു പോയി. ഒരിക്കലും ഇനി അജയ് തിരിച്ചു വരത്തില്ല. അജയ് പ്രത്യേകിച്ച് അവിടെ ഒരു മറ്റൊരു പെൺകുട്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഹണി റോസിനൊപ്പം അജയ് പോയി എന്ന് വരെ നിരഞ്ജന പറഞ്ഞു. എന്നാൽ നിരഞ്ജനയ്ക്ക് അവിടെ ശക്തിയും ധൈര്യവും കൊടുത്തത് ജാനകിയാണ്. ഒരിക്കലും അജയ് അങ്ങനെ പോകത്തില്ല, അജയ് തട്ടിക്കൊണ്ടു പോയതാണ്, ഞാൻ തിരിച്ചു കൊണ്ടുവരും എന്നൊരു ഉറപ്പും കൂടി ആ നിരഞ്ജനയ്ക്ക് ജാനകി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിനെ ബേസ് ചെയ്താണ് ഇനി അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് വരാൻ പോകുന്നത്. അജയ് തിരിച്ചു വരുമോ, തിരിച്ചു വരത്തില്ലേ, അപർണയുടെ ഭാഗം വിജയിക്കുമോ, അതോ നിരഞ്ജനയുടെയും ജാനകിയുടെയും ഭാഗമാണോ വിജയിക്കാൻ പോകുന്നത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായിട്ടാണ് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് മുഴുവൻ വരാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഏകദേശം നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം ജാനകി ഒരു തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ മാത്രമേ ജാനകി ഉറപ്പ് പറയത്തുള്ളൂ. അതും അത്രത്തോളം ഉറച്ചു പറയണമെങ്കിൽ ജാനകി ആ കാര്യം ചെയ്തിരിക്കും. അത് ചെയ്യാൻ പറ്റ പറ്റാത്ത കാര്യങ്ങൾ ഒരിക്കലും ജാനകി വാക്കാൽ പറയത്തില്ല. അപ്പൊ നിരഞ്ജനയ്ക്ക് വാക്ക് കൊടു നിരഞ്ജനയ്ക്ക് ജാനകിയാണ് വാക്ക് കൊടുത്തത്. നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല നിരഞ്ജന, നിനക്ക് ഞാൻ തന്ന വാക്ക് പാലിച്ചിരിക്കും. ഇനിയും മുഹൂർത്തത്തിന് കുറച്ച് സമയം കൂടി ബാക്കിയുണ്ട്. ഈ മുഹൂർത്ത സമയം തെറ്റുന്നതിന് തീരുന്നതിന് മുന്നേ തന്നെ അജയം കൊണ്ട് ഞാൻ ഇവിടെ കതിർ മണ്ഡപത്തിൽ എത്തിയിരിക്കും എന്ന് നിരഞ്ജനയ്ക്ക് ജാനകി വാക്ക് കൊടുത്തു. പക്ഷെ നിരഞ്ജനയ്ക്ക് ജാനകി കൊടുത്ത വാക്ക് അപർണ അറിഞ്ഞപ്പോഴും അപർണ ജാനകി പുച്ഛത്തോടു കൂടിയാണ് കരുതിയത്. ഒരിക്കലും ജാനകി അജയെ തിരിച്ചു കൊണ്ടുവരത്തില്ല, താനായിരിക്കും വിജയിക്കാൻ പോകുന്നത് എന്നൊരു ആത്മവിശ്വാസം അവിടെ അപർണയ്ക്കുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ആത്മവിശ്വാസം തെറ്റിക്കുന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. അവിടെ അപർണയും വിജയ് തമ്പിയും കൂടി ഭയങ്കര സന്തോഷത്തിലാണ്. ഒരിക്കലും അജയ് തിരിച്ചു വരത്തില്ല, അവിടെ നിരഞ്ജന തോറ്റുപോകും, താൻ അനുഭവിച്ച വേദനകളെല്ലാം നിരഞ്ജന അനുഭവിക്കും, അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളോടും സന്തോഷത്തോടും കൂടി നിന്നിരുന്ന അപർണയ്ക്ക് മുന്നിലേക്ക് അവിടെ വലിയൊരു വേദനയോടുകൂടിയാണ് ആ ഒരു വാർത്ത എത്തിയത്. അജയും കൊണ്ട് അഭിയും അമലും കതിർ മണ്ഡപത്തിലേക്ക് തിരിച്ചെത്തി. അവിടെ ജാനകി നിരഞ്ജനയോട് പറഞ്ഞ വാക്ക് പാലിച്ചു. അങ്ങനെ അവരുടെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ അജയും കൊണ്ട് അഭിയും അമലും കൂടി മാസമായിട്ട് നടന്നു വരുവാണ്. ജാനകിക്ക് ജാനകി പറഞ്ഞ വാക്ക് വീണ്ടും പാലിച്ച് ജാനകി വീണ്ടും വിജയത്തിലേക്ക് എത്തിയിരിക്കുവാണ്. പക്ഷെ ജാനകിക്ക് ഈ സത്യങ്ങളെല്ലാം അജയ് എവിടെ ഒളിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഏകദേശം ഊഹം കിട്ടിയത് അപർണയുടെ അമ്മ പറഞ്ഞിട്ടാണ് എന്നുള്ള സത്യങ്ങളൊന്നും ആരും അറിഞ്ഞിട്ടില്ല.
അതിന്റെ പിന്നിൽ കളിച്ചത് എന്താണ്, അല്ലെങ്കിൽ അജയ് എങ്ങനെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെയുള്ള സത്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അങ്ങനെ അബി അജയ് അബിയും അമലും അജയും കൊണ്ട് വന്നു. എന്നിട്ട് വിവാഹ മണ്ഡപത്തിലേക്ക് അജയെ കൊണ്ടിരുത്തി നിരഞ്ജനെ ഇത് കൈപിടിച്ചുകൊണ്ട് ജാനകിയും അമ്മയും എല്ലാവരും കൂടി കതിർ മണ്ഡപത്തിലെത്തി. എല്ലാവരും കൂടി നിൽക്കുവാണ്. ഏറ്റവും കൂടുതൽ വേദനിച്ചുകൊണ്ട് തമ്പിയും അപർണയും അരികിൽ തന്നെയുണ്ട്. ആ ഒരു പൂജയും മന്ത്രമൊക്കെ പറഞ്ഞതിന് ശേഷം ഈ ഒരു താലി അജയുടെ കയ്യിലെടുത്ത് കൊടുക്കുവാണ്. അജയ് സന്തോഷത്തോടു കൂടി താലി വാങ്ങിച്ചു. വിവാഹത്തിന് ആ ഒരു നിരഞ്ജനയുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ആ നിമിഷം വന്നെത്തി. നിരഞ്ജനയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാവരുടെയും സമ്മതപ്രകാരം സന്തോഷത്തോടു കൂടി നിരഞ്ജനയുടെ കഴുത്തിൽ അജയ് താലി കെട്ടി. താലി ചാർത്തി, സിന്ദൂരവും ചാർത്തി. പക്ഷെ ഇതോ ഇതെല്ലാം കണ്ടിട്ട് എല്ലാവരും സന്തോഷിച്ച് അവരുടെ അവർക്ക് അനുഗ്രഹിച്ചുകൊണ്ട് എല്ലാ അവരുടെ ദേഹത്തേക്ക് പൂവെടുത്ത് ഇടും ഇടുമ്പോൾ ഭയങ്കര ദേഷ്യത്തോടു കൂടി അപർണ ആ പൂവ് തറയിലോട്ട് വലിച്ചെറിയുന്ന സംഭവമാണ് പിന്നീടുണ്ടായത്. അങ്ങനെ എല്ലാവരുടെയും എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച ആ ആഘോഷം സന്തോഷത്തോടെ പൂർത്തിയായി. നിരഞ്ജനയുടെ കൈയും പിടിച്ച അജയ് തിരിച്ച് അളകാപുരിയിൽ എത്തുവാണ്. എല്ലാവരും ഒപ്പമുണ്ട്, അപർണയുമുണ്ട്. അങ്ങനെ നിരഞ്ജനെ കൈപിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് അവിടെ നമ്മുടെ അബിയുടെ അമ്മ നിലവിളക്കും കൊണ്ട് വന്നു. നിലവിളക്ക് കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ ജാനകി ആരതിയൊക്കെ ഒഴിഞ്ഞ് അവരെ സ്വീകരിക്കുവാണ്. ഈ സമയത്ത് നിലവിളക്ക് നിരഞ്ജനയുടെ കയ്യിൽ അമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ നിരഞ്ജന ഒരു ആഗ്രഹം മാത്രമേ പറഞ്ഞുള്ളൂ. അമ്മ ഇത് തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്, എനിക്ക് ജാനകി ഏട്ടത്തി വിളക്ക് തന്നാ മതി. അപ്പോ ഇതേ സംഭവം തന്നെയാണ് അപർണ വിവാഹം കഴിച്ച അളകാപുരിയിലോട്ട് അമല് കൊണ്ടുവന്നപ്പോ ജാനകി വിളക്ക് കയ്യിൽ കൊടുക്കാൻ പോകുന്ന സമയത്ത് അവിടെ അപർണ പറഞ്ഞത്, എനിക്ക് പ്രഭാവതി അമ്മ, അതായത് അമലിന്റെ അമ്മ എനിക്ക് വിളക്ക് തന്നാ മതി, ജാനിയേട്ടത്തി എനിക്ക് തരണ്ട എന്ന് അവിടെ പറഞ്ഞു. അപ്പൊ അതേ സംഭവം അതേ നാണയത്തില് തിരിച്ച് അപർണയ്ക്ക് ഒരു തിരിച്ചടി കിട്ടുവാണ്. നിരഞ്ജന പറഞ്ഞത് അമ്മ എനിക്ക് വിളക്ക് തരണ്ട, ജാനിയേട്ടത്തി തന്നാ മതി. അപ്പൊ മുത്തശ്ശി ഉടനെ തന്നെ എടുത്ത് ചോദിക്കുന്നുണ്ട്, അതെന്തുകൊണ്ട് ജാനകി വിളക്ക് തരാൻ മോള് പറഞ്ഞു? ഈ ഈ വിവാഹം ഇതുവരെ എത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ജാനിയേട്ടത്തിയാണ് ഈ വിവാഹം ഇവിടം വരെ എത്തിച്ചത്. അവസാന നിമിഷം അജയ് കതിർമണ്ഡപത്തിൽ ഇല്ല, വിവാഹം മുടങ്ങും എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോഴും ഞാൻ പതറി നിന്ന സമയത്തും എനിക്ക് ആത്മവിശ്വാസം തന്നതും ജാനിയേട്ടത്തിയാണ്. ഞാൻ അജയ് തിരിച്ചു കൊണ്ടുവരും എന്ന് ഒരു ആത്മവിശ്വാസം ജാനിയേട്ടത്തി എനിക്ക് തന്നു. അതുപോലെ തന്നെ ജാനിയേട്ടത്തി പറഞ്ഞ വാക്ക് പാലിച്ചു. ഞാൻ ഈ ഒരു അളകാപുരിയിൽ മരുമകളായിട്ട് കാലുകുത്താൻ തന്നെ കാരണം ജാനിയേട്ടത്തിയാണ് എന്ന് പോലും നിരഞ്ജന പറഞ്ഞു. അങ്ങനെ ജാനകിയുടെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങിച്ച് നിരഞ്ജന വലത് കാല് വെച്ച് അളകാപുരിയുടെ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുവാണ്. പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ തന്റെ ആഗ്രഹങ്ങൾ നടക്കാതെ പോയ ദേഷ്യത്തിലാണ് അപർണ. അപ്പൊ ഇനി എന്തായിരിക്കും അടുത്ത ആഴ്ച, ഇനി എന്തൊക്കെ സംഭവിക്കാം? എന്തായാലും നിരഞ്ജനയുടെയും ജാനകിയുടെയും ഭാഗം വിജയിച്ച സ്ഥിതിക്ക് ഇവിടെ അപർണ തോറ്റുപോയ സ്ഥിതിക്ക് ഈ ഒരു കാര്യം അപർണ വെറുതെ വിടാൻ സാധ്യതയില്ല. നിരഞ്ജനെ മാക്സിമം പാടുപെടുത്താൻ വേണ്ടിയിട്ട് അപർണ അവിടെ ശ്രമിക്കും. പക്ഷെ നിരഞ്ജന വലിയൊരു പുള്ളിയാണ്. ഒപ്പം ജാനകിയുള്ള സ്ഥിതിക്ക് ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇനി ഇനി വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളായിരിക്കും. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.